ചെറിയ ഉപ്മാവിൻ്റെ പരിപാടിയാണ്. എല്ലാ സാധനവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ കിടക്കണ റൂം. ചെറിയ പണിക്ക് വേണ്ടി വന്നപ്പോൾ ഉപ്മാവ് ഉണ്ടാക്കേണ്ടി വന്ന്, അതുകൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കുന്ന പരിപാടിയാണിത്. അറിഞ്ഞിട്ടൊന്നുമല്ല, അങ്ങോട്ട് ചെയ്യന്നെ, അപ്പം അതൊരു ഉപ്മാവായി മാറും. അത്യാവശ്യം നല്ല തണുപ്പുള്ള ഏരിയയാണിത്. ഓരോരുത്തർ ബാത്റൂമിൽ പോകുന്നുണ്ട്, ഒരു ചായ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട് ഇവിടെ. ഈ സാധനങ്ങളൊക്കെ കൂടിയിട്ട് ഒന്ന് വാരി നുറുക്കിയിട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഉപ്മാവായി. ഇതാണ് ഞങ്ങളുടെ ഉപ്മാവ്. ഇത് കൂടുതലൊന്നും ഞങ്ങൾക്കറിയില്ല. അത്യാവശ്യത്തിന് ഉപ്പെടുത്തിടുക. പച്ചമുളക്, ക്യാരറ്റ്, ഉള്ളി ഇതൊക്കെ ഇതിൽ ചേർക്കാനുള്ളത്. പിന്നെ സൂചി ഗോതമ്പ്. കുറച്ച് വെള്ളം ഒഴിക്കണം. ഇതൊന്ന് ഒന്ന് ലൂസാക്കിയിട്ടിടാം. ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞാൽ അടുത്ത പരിപാടി നോക്കാം. കർണാടക മദനാട് ഏരിയയാണിത്. അത്യാവശ്യം നല്ല തണുപ്പാണ്. ഒരു 6:30 7 മണി ടൈമിന്, രാവിലെ ആയാലും അതെ, വൈകിട്ടൊരു 7 മണി ആയാലും അതെ. 7 മണിയൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അത്രയും തണുപ്പാണ്. നമ്മളീ പാലക്കാട് നിന്ന് ഇവിടെ വന്ന് നിന്നാണ്.
ഞങ്ങൾ ചെറിയ വർക്കിന് കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ വന്നപ്പോൾ ഉള്ള ചെറിയ ചെറിയ ചായ കുടിക്കണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ, അതിനുള്ള പരിപാടികളാണിതൊക്കെ. ഉപ്മാവൊക്കെ ആദ്യമായിട്ട് ഉണ്ടാക്കുക, ആരോടും ചോദിച്ചിട്ടൊന്നുമല്ല, നല്ല ഉണ്ടാക്കന്നെ. വെളിച്ചെണ്ണ ഒഴിക്കുക, ചെറിയ ചെറിയ പരിപാടികൾ. കടുകിടാൻ മാത്രം മറന്നു. കടുകൊക്കെ ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാലേ ഒരു ദിവസം കടുകിട്ട് കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ചെറിയ സ്റ്റവും ചെറിയ ഗ്യാസും കുറ്റി നിന്നുണ്ട്. അത്യാവശ്യം പച്ചക്കറി. ഇന്ന് ഞങ്ങൾ വർക്ക് കഴിഞ്ഞാൽ നേരെ നാട്ടിൽ പോവും. ഇനി അതിലേക്ക് നുറുക്ക് ഗോതമ്പ് ഇടുകയാണ്. ഒരു തട്ടിക്കൂട്ട് റവ പരിപാടിയാണ്, ഉപ്മാവ് പരിപാടി. എങ്ങനെയായാലും ഞങ്ങൾക്ക് കഴിക്കാൻ വലിയ ഇതുവരെ കഴിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. മൂന്നാലാൾ ഡെയിലി കഴിക്കലുള്ളതാണ്. വലിയ ടേസ്റ്റ് ഒന്നുമില്ലെങ്കിലും ഞങ്ങൾക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ല തോന്നുന്നു. ഏകദേശം കുറച്ച് വെള്ളമൊന്നും ലെവൽ ചെയ്തിട്ട് റെഡിയാക്കി വിടും. നാലാൾക്ക് കഴിക്കാനുള്ളതാണേ. അപ്പോൾ അത് കണക്കാക്കി വേണ്ട സാധനം. ലേശം കൂടി ഇടാം.
എന്താ വാതിലടച്ചിട്ട്?
വാതിലടച്ചിട്ടേ ചെറിയൊരു പരിപാടിയിലാണ്. നിങ്ങളെ കഴിച്ചിട്ടുണ്ട് പേര് ഉപ്മാവ് വേണ്ട?
അത് ശരി.
ആ ഉപ്മാവ് കഴിക്കണ്ട.
ആ, അതിന് ഇനി ഫോണായിലിട്ടിട്ട് കളയണ്ട.
ഏയ് ഫോണൊന്നും പോവില്ല.
ഞങ്ങളെ തട്ടിക്കൂട്ട് ഉപ്പുമാവ് റെഡി.
ഒക്കെ വീഡിയോ ആയിട്ട് വിടണം എന്നിട്ട് അതിന്.